കാശി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സൈക്കിളും കൊണ്ട് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പം ഞാൻ കാണിച്ച് ഇപ്പം കാണിക്കുന്നില്ല, ഇപ്പം പോവാം. പക്ഷേ അതിനു മുമ്പും ഒരു വെള്ളത്തിലായിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ പക്ഷേ നമ്മളുടെ കാല് നനയും കഴിച്ചു, ഒരു തവണ നനഞ്ഞാണ്. അതുകൊണ്ട് നമുക്ക് ചുമ്മാ നേരിട്ട് ചെല്ലുമ്പോൾ ഒരു രസമില്ല ഗൈസ്. നമുക്ക് ഇച്ചിരി കറങ്ങിയിട്ട് പോയാലോ? ഇങ്ങനെ കറങ്ങി പോവാം നമുക്ക്. വാ, നമുക്ക് കറങ്ങി പോവാം. നമുക്ക് പോവാം.
നമുക്കൊന്ന് പോയി കാല് കഴുകിയാലോ?
ഇതാണ് സ്ഥലം.
ഇതാണ്ട് ഇവിടെ ഉണ്ട്.
നമ്മൾ ആദ്യം അവിടെ ഒരു ഒഴുകുന്ന വെള്ളത്തിന്റെ കാണിച്ചായിരുന്നു. പക്ഷെ ഇത് അതല്ല, ഇത് മഴയത്ത് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളമാണേ. ഇതുവഴി ഞാൻ റൈഡ് പോയി കാണിക്കാമേ. ഒരു വലിയത് ഇച്ചിരി സ്പീഡാണ് അതിന് ആദ്യം വേണ്ടത്. ഇത് റിവേഴ്സിൽ പോയി പോവാം. ഞാൻ ഇതുവഴി അതുവഴി പോയിട്ട് ആ കല്ലിന് വളം വെച്ച് ഇതുവഴി ഇങ്ങനെ വരും, തിരിച്ചിവിടെ തന്നെ എത്തുവേ. അപ്പം നമുക്ക് പോവാം. സൂക്ഷിച്ചേ. അയ്യോ സമ്മ ഓ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി, ഇവിടുന്ന് കറങ്ങി ഇവിടുന്ന് കറങ്ങി എത്തി. ഇവിടെ മൊത്തം ചള്ളയാണ്.
ഇനി നമുക്ക് ഇവിടെ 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 കിടക്കാം.
നോക്കൂ, എന്റെ കാല് കണ്ടോ, ഇത്രയും ഉണ്ട് ആഴം. അതായത് എന്റെ ഇത്രയും കാണും ആഴം, ഇത്രയുണ്ട്. പിന്നെ രണ്ടാമത് അവിടെ കാണിച്ച കുളം ഏതാണ്ട് ഇത്ര ആഴമൊക്കെയായി. ഞാൻ എന്റെ മണ്ടയിൽ നിന്ന് നോക്കി. അപ്പം അതും കൂടി കാണിക്കണമെന്നുണ്ട്, എന്നാലും ഞാൻ കാണിക്കുന്നില്ല. തൽക്കാലം ഇവിടുത്തെ കാടൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. താണ്ടെ ഇതുവഴി ഈ കാറ് കൊണ്ടുവന്നതാണ്. കണ്ടോ, മൊത്തം ഇങ്ങനെ. എന്റെ സൈക്കിൾ കഴുകിയിട്ട് പോവാം.
ഇതാണ്ട് ഇവിടുന്ന് വച്ച് വെള്ളം പോകുന്നു. ഇതാണ്ട് ഇവിടുന്ന് വെള്ളം പറ്റി പോകുന്നു.
സൈക്കിളും കൂടി ഒന്ന് ചെറുതായിട്ട് ഒഴുകി സൈക്കിളിൽ
മഴ പെയ്യുന്നു.
കൂടി പാമ്പുണ്ടോടി? കാടൊന്ന് തെളിക്കുവാണെങ്കിൽ നേരെ ഇവിടെ മൊത്തം സ്വിമ്മിംഗ് പൂളാക്കാൻ പോവാം.
അപ്പൊ ഗൈസ്, നമ്മുടെ വ്യൂ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ എങ്ങനെയാ മലമണ്ടേ വന്നതെന്നറിയോ? അതുവഴി കറങ്ങി ഇതുവഴി വന്നു, അതുവഴി കാട്ടിക്കൂടെ കയറി മലമണ്ടയുടെ പുറകിൽ കൂടെ ഇങ്ങനെ വന്നു. അതുവഴി വഴിയുണ്ട്, ഞാൻ കാണിക്കണ്ടേ, ഞാൻ കാണിച്ചു തരാമേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പുതിയൊരു വീഡിയോ. Bye bye.